മനുഷ്യന്റെ അതിജീവനത്തിന് ഊർജം വളരെ അത്യാവശ്യമാണ്. കാലം കടന്നു പോകുന്നതിനനുസരിച്ച് ഊർജത്തിന്റെ ഉപയോഗവും കൂടി വരികയാണ്. കൂടുതൽ സൗകര്യങ്ങളുള്ള യാത്രാ സംവിധാനങ്ങൾ, അത്യാധുനികമായ സാങ്കേതിക വിദ്യകൾ, വേഗതയേറിയ കമ്പ്യൂട്ടറുകൾ, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഊർജം വളരെ അത്യാവശ്യമാണ്. ഊർജം ഉപയോഗിക്കുന്നതിന്റെ അളവ് ഒരിക്കലും കുറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഫോസിൽ ഫ്യൂവലും ന്യൂക്ലിയർ ഫ്യൂവലുമെല്ലാം തീർന്നു പോകുന്ന അവസ്ഥയിലെത്തും. Wind energy, solar energy, geothermal energy, അങ്ങനെ ഭൂമിയിൽ ലഭ്യമായ എല്ലാ ഊർജവും തീർന്നു പോവുകയോ കുറഞ്ഞു പോവുകയോ ചെയ്താൽ പിന്നീട് ഊർജത്തിനായി നമുക്കുള്ള ഏക ആശ്രയം നമ്മുടെ സൂര്യനാണ്. സൂര്യന് സമീപം വലിയ സോളാർ പാനലുകൾ നിർമ്മിച്ച് സൂര്യനിൽ നിന്നുള്ള സോളാർ എനർജി ശേഖരിച്ച് മനുഷ്യന്റെ ആവശ്യം നിറവേറ്റേണ്ടതായി വരും. ഒടുവിൽ സൂര്യനെ മുഴുവനായി വലം ചെയ്യുന്ന രീതിയിൽ ചുറ്റും സോളാർ പാനലുകളും ഉപഗ്രഹങ്ങളും നിർമ്മിച്ച് സൂര്യനിലെ 100% ഊർജവും ഉപയോഗിക്കുന്ന സംവിധാനം കൊണ്ടുവരും. ഈ സംവിധാനത്തെയാണ് ഡൈസൺ സ്ഫിയർ എന്ന് പറയുന്നത്. ഊർജം എല്ലായ്പ്പോഴും ആവശ്യമാണെന്നും അതിന്റെ ഉപയോഗം കൂടുന്നതല്ലാതെ ഒരിക്കലും കുറയില്ല എന്നും മനസ്സിലാക്കിയപ്പോൾ 1960-ൽ ഫ്രീമാൻ ഡൈസൺ എന്ന അമേരിക്കൻ ഫിസിസിസ്റ്റാണ് ഈ ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്. ഭൂമിയേക്കാൾ 13 ലക്ഷം മടങ്ങ് വലിപ്പമുള്ള നമ്മുടെ സൂര്യനെ പൂർണ്ണമായും മറയ്ക്കുന്ന രീതിയിൽ ഒരു കവചം നിർമ്മിക്കുവാൻ ഭാവിയിലെ മനുഷ്യർക്ക് കഴിഞ്ഞാൽ 384 യോട്ടാവാട്ട്സ് എനർജി സൂര്യനിൽ നിന്നും ശേഖരിക്കുവാൻ സാധിക്കും. 384 യോട്ടാവാട്ട്സ് എന്നാൽ 384-ന്റെ അപ്പുറത്ത് 24 പൂജ്യം കൂടി ചേർക്കുമ്പോൾ കിട്ടുന്ന അത്രയും സംഖ്യ. ഇത്രയും അധികം എനർജി നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. പക്ഷേ ഇത് സാധ്യമാക്കുവാൻ അത്ര എളുപ്പമല്ല. ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ മറികടക്കേണ്ടതായി വരും. സൂര്യന്റെ ഗുരുത്വാകർഷണ ബലമാണ് ഒന്നാമത്തെ പ്രശ്നം. സൂര്യന്റെ ഗ്രാവിറ്റി വളരെ അധികമായതിനാൽ അതിനു ചുറ്റും നിർമ്മിക്കുന്ന ഡൈസൺ സ്ഫിയർ സൂര്യനിലേക്ക് തന്നെ ചെന്ന് വീണ് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സൂര്യനെ മുഴുവനായി മൂടുന്ന ഒരു സ്ഫിയർ നിർമ്മിക്കണമെങ്കിൽ അതിനാവശ്യമായ മെറ്റീരിയൽസ് വേണം. Planets, asteroids, natural satellites, comets, അങ്ങനെ സൗരയൂഥത്തിലുള്ള എല്ലാ സമ്പത്തും ഉപയോഗിച്ചാലേ സൂര്യനെ മുഴുവനായി മൂടുന്ന ഒരു സ്ഫിയർ നിർമ്മിക്കുവാൻ സാധിക്കൂ. എന്നാൽ സൗരയൂഥത്തിലെ എല്ലാ സമ്പത്തും ഉപയോഗിച്ച് ഒരു ഡൈസൺ സ്ഫിയർ നിർമ്മിച്ചാലും അതിന് വെറും 15 സെന്റിമീറ്റർ മാത്രമേ കട്ടി ഉണ്ടായിരിക്കുകയുള്ളൂ. ഇത്രയും കനം കുറഞ്ഞ സ്ഫിയർ നിർമ്മിക്കുകയാണെങ്കിൽ ഇതിന്റെ കാഠിന്യം വളരെ കൂടുതലായിരിക്കണം. അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. സോളാർ പാനലുകളേക്കാൾ മിററുകളാണ് ഡൈസൺ സ്ഫിയർ നിർമ്മിക്കുവാൻ ഏറ്റവും ഉത്തമം. സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശം മുഴുവൻ കണ്ണാടികൾ ഉപയോഗിച്ച് ഒരു പോയിന്റിലേക്ക് പ്രതിഫലിപ്പിച്ചാൽ സൂര്യനിലെ ഊർജം മുഴുവൻ എളുപ്പത്തിൽ ശേഖരിക്കുവാനാകും. എങ്കിലും സൂര്യനെ പൂർണ്ണമായും ആവരണം ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡൈസൺ സ്ഫിയർ നിർമ്മിക്കുക എന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല എന്ന് ഡൈസൺ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് സാധ്യമാക്കുവാനുള്ള മാർഗങ്ങളും ഫ്രീമാൻ ഡൈസണും മറ്റു ചില സയന്റിസ്റ്റുകളും നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഡൈസൺ ക്ലൗഡ് അല്ലെങ്കിൽ ഡൈസൺ റിങ്സ്. സൂര്യനിൽ നിന്നുള്ള ഊർജം ശേഖരിക്കുവാൻ ഇതാണ് ഏറ്റവും ഉത്തമമായ ഉപാധി. ലക്ഷക്കണക്കിന് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച് അത് മുഴുവൻ സൂര്യനെ ഭ്രമണം ചെയ്യുന്ന രീതിയിൽ സൂര്യന് ചുറ്റും സ്ഥാപിച്ചാൽ സൂര്യന്റെ പ്രകാശം നേരിട്ട് ഈ ഉപഗ്രഹങ്ങളിൽ ശേഖരിക്കുവാനാകും. ഇതിനെയാണ് ഡൈസൺ ക്ലൗഡ് എന്ന് പറയുന്നത്. എന്നാൽ സൂര്യന് ചുറ്റും ഒരു റിംഗ് ഷേപ്പിൽ കണ്ണാടികൾ നിർമ്മിച്ച് ആ കണ്ണാടികളുടെ സഹായത്തോടെ സൂര്യനിൽ നിന്നും വരുന്ന സൂര്യപ്രകാശത്തെ ഒരു പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്ത് സൗരോർജം ശേഖരിക്കുന്നതിനെയാണ് ഡൈസൺ റിംഗ് എന്ന് പറയുന്നത്. സൂര്യനെ മുഴുവനായി കവർ ചെയ്യാതെ രണ്ട് വശങ്ങളിലായിട്ടോ അല്ലെങ്കിൽ റിംഗ് ആകൃതിയിലോ ഡൈസൺ സ്ഫിയർ നിർമ്മിക്കുവാനാകുമെന്ന് ഫ്രീമാൻ ഡൈസൺ തന്നെ പറയുന്നു. എന്നാൽ ഈ മെത്തേഡുകളിലൂടെ സൂര്യന്റെ 100% ഊർജവും എടുക്കുവാൻ സാധിക്കില്ല. അങ്ങനെ 100% ഊർജവും കിട്ടണമെങ്കിൽ സൂര്യനെ മുഴുവനായി മൂടുന്ന തരത്തിലുള്ള ഡൈസൺ സ്ഫിയർ നിർമ്മിച്ചാൽ മാത്രമേ സാധിക്കൂ. നിർഭാഗ്യമെന്ന് പറയട്ടെ, അതൊരിക്കലും സാധ്യവുമല്ല. കാരണം സൗരയൂഥത്തിലെ മുഴുവൻ മാസിൽ 98% സൂര്യനാണുള്ളത്. എന്തായാലും മനുഷ്യരെ പോലെ തന്നെ പ്രപഞ്ചത്തിന്റെ മറ്റേതെങ്കിലും കോണുകളിലുള്ള അന്യഗ്രഹ ജീവികളും ഡൈസൺ സ്ഫിയർ പോലുള്ള വലിയ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അവരുടെ നക്ഷത്രത്തിന്റെ ഊർജം എടുക്കുന്നുണ്ടായിരിക്കാം. നമ്മുടെ സ്വന്തം ഗാലക്സിയായ മിൽക്കി വേയിൽ തന്നെ ഇങ്ങനെയുള്ള ടൈപ്പ് 2 സിവിലൈസേഷൻ ഉണ്ടായിരിക്കാമെന്നാണ് സയന്റിസ്റ്റുകൾ വിശ്വസിക്കുന്നത്. എന്തായാലും ടൈപ്പ് 2 സിവിലൈസേഷനിലേക്ക് മനുഷ്യർ കടക്കുമ്പോൾ ഭൂമിക്ക് പുറത്തുനിന്നും സോളാർ സിസ്റ്റത്തിലുള്ള മറ്റു വസ്തുക്കളിൽ നിന്നും ഊർജം ഉപയോഗിക്കേണ്ടതായി വരും. ആ കാലഘട്ടത്തിലായിരിക്കും നമ്മൾ ഏലിയൻസിനെയും കണ്ടുമുട്ടുന്നത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.